Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത് പി എസ് സിയിലോട്ട് കടന്നു വരുന്ന പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതായത് വലിയ ധാരണയൊന്നുമില്ല, അതുപോലെ തന്നെ ഓ കാര്യമായിട്ടൊന്നും അറിയില്ല, എന്നാലും പഠിച്ചു തുടങ്ങുന്നുണ്ട്, എങ്ങനെ പഠിക്കണം എന്നറിയുന്നില്ല എന്നൊക്കെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ കാര്യം എന്താണ്, ഒരു പി എസ് സിയിലോട്ട് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മൈൻഡിൽ വരുന്നൊരു കാര്യമാണ് ഏത് റാങ്ക് ഫയൽ മേടിക്കണം അല്ലേ? ഏത് റാങ്ക് ഫയൽ മേടിക്കണം, ഏതാണ് നല്ലത്, ഏത് മേടിച്ചാൽ മതിയാവോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പുതുതായി കടന്നു വരുന്ന ആൾക്കാർക്ക് പൊതുവേ ഒരു ധാരണയുണ്ട്, ഒരു റാങ്ക് ഫയൽ മേടിച്ചത് മുഴുവൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടും. ഈ ഒരു ധാരണ ഒരുപാട് പേർക്കുണ്ട്. പക്ഷെ അത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ വിചാരിക്കേണ്ട ഒരു കാര്യം, പി എസ് സി ഒരിക്കലും ഒരു റാങ്ക് ഫയൽ നോക്കിയിട്ടല്ല ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത് എന്നുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ റാങ്ക് ഫയൽ എന്ന് പറയുന്നത് നമുക്ക് തന്നിരിക്കുന്ന സിലബസിനനുസരിച്ച് ഓരോ അക്കാദമികളും ഇറക്കുന്ന ഒരു ബുക്ക് മാത്രമാണ്. അല്ലാതെ ഒരിക്കലും ഒരു റാങ്ക് ഫയലിൽ നിന്ന് ഇന്ന ചോദ്യം വരും എന്നുള്ളത് ആർക്കും തന്നെ ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒരു റാങ്ക് ഫയലിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം നിൽക്കാതിരിക്കുക. ഒരെണ്ണം കയ്യിലുള്ളത് എന്തുകൊണ്ടും നല്ലതാണ്, പക്ഷെ ഒരിക്കലും ഒന്നിനെ ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാതിരിക്കുക. എല്ലാത്തിൻ്റെയും ബേസ് എന്ന് പറയുന്നത് ഇപ്പോൾ എൻ സി ആർ ടിയും എസ് സി ആർ ടിയാണ്. അത് ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, അല്ലാതെ ഒരു റാങ്ക് ഫയലല്ല എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം സമയമാണ് അല്ലേ, ടൈം. ടൈം എന്ന് പറയുന്ന സമയത്ത് ഓരോ സബ്ജക്റ്റിനും ഓരോ ടൈം കൊടുത്ത് നമ്മൾ പഠിക്കാൻ നോക്കുക. അതായത് ഇന്ന ടൈമിന് ഇന്ന സബ്ജക്റ്റ് ഇത്ര ടൈമിന് എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് വേണം പഠിക്കാൻ. അതായത് ഇപ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് English, Malayalam, maths, current affair പോലുള്ള സംഭവങ്ങളാണ്. മറ്റുള്ള സബ്ജക്ട്സിന് കൊടുക്കുന്നതിനേക്കാളും ഒരു പടി മുന്നോട്ട് ടൈം ഈ സബ്ജക്റ്റുകൾക്ക് കൊടുത്തിട്ട് എന്നും പഠിക്കാൻ നോക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്താണ് നമുക്ക് പഠിച്ചാൽ മനസ്സിലാവുക, അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിന് കുറച്ചുകൂടെ ഉഷാറായിട്ടിരിക്കുന്നത് എപ്പോഴാണ്, നമ്മൾ കുറച്ചുകൂടെ ഓണായിട്ടിരിക്കുന്നത് എപ്പോഴാണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, അപ്പം നമ്മുടെ മൈൻഡ് കറക്റ്റായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ചിലവർ രാവിലെ എണീറ്റ് പഠിക്കുന്നവരുണ്ട്, രാത്രി ഉറക്കമൊഴിച്ച് പഠിക്കുന്നവരുണ്ട്, ഇപ്പോൾ ഒരു പത്ത് മണിക്ക് ശേഷം ഇരുന്ന് പഠിക്കുന്നവരുണ്ട്, അങ്ങനെ ഓരോരുത്തരുണ്ട്. അപ്പോൾ നിങ്ങളുടെ സമയം ഏതാണെന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ഇന്ന ടൈമാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ടൈമിനിരുന്ന് വളരെ സുഖമായിട്ടിരുന്ന് പഠിക്കാനായിട്ട് പറ്റും. പിന്നെ പറയുകയാണെങ്കിൽ ഈ മോട്ടിവേഷൻ മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ ഈ പി എസ് സിയിലോട്ട് കടന്നു വരുന്ന ആൾക്കാർ പൊതുവേ ഭയങ്കരമായിട്ട് ഞാനടക്കം ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, മറ്റുള്ള ആളുകളുടെ മോട്ടിവേഷൻ വീഡിയോസ് ഉണ്ടല്ലോ അത് ഇരുന്ന് കാണും. എന്നിട്ട് അവരുടെ ലൈഫ് സ്റ്റോറി വെച്ചിട്ട് നമ്മളിവിടെ നിന്ന് ഇൻസ്പയർഡായിട്ട് നമ്മൾ പഠിക്കാനൊക്കെ തുടങ്ങും. പക്ഷേ അതൊക്കെ കൂടിപ്പോയ ഒന്നോ രണ്ടോ ദിവസം, അതിലത്ര അതിൽ കൂടുതലൊന്നും അതെന്തായാലും പോവില്ല. അപ്പോൾ മറ്റുള്ള വീഡിയോസ് കണ്ട് മോട്ടിവേറ്റഡ് ആവാതെ അവനവൻ്റെ ലൈഫ് നമ്മളെപ്പോഴും ആലോചിച്ച് നോക്കുക അല്ലേ. നമ്മുടെ പാരൻസ് എപ്പോഴും ജോലിയായില്ലേ ജോലിയായില്ലേ എന്ന് ചോദിക്കുന്ന ബന്ധുക്കൾ, അതുപോലെ തന്നെ നാട്ടുകാർ, അപ്പോൾ ഇവരുടെയൊക്കെ മുഖം എപ്പോഴും മനസ്സിലാലോചിക്കുക. അപ്പോൾ നമുക്ക് താനേ ഒരു മോട്ടിവേഷൻ നമുക്ക് കയറും. അതുപോലെ നമ്മളെപ്പോഴും പി എസ് സി പഠിക്കുന്ന ഒരാൾ എപ്പോഴും നമ്മൾ ആ ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ നമ്മുടെ കയ്യിൽ വാങ്ങുന്നത് എപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും വീണ്ടും വീണ്ടും പഠിക്കാനുള്ളൊരു മോട്ടിവേഷൻ നമുക്ക് കൂടിക്കൊണ്ടേയിരിക്കും. ഓക്കെ, പിന്നെ പലരും കോച്ചിങ് സെൻറ്ററിൽ പോയിട്ട് പഠിക്കുന്ന ആൾക്കാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേരുണ്ട് അങ്ങനെ കോച്ചിങ് സെൻറ്ററിൽ പോകുന്നവർ, കമ്പൈൻ സ്റ്റഡിക്ക് പോകുന്നവർ, അങ്ങനെ ഇരുന്ന് പഠിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തനിയെ ഇരുന്ന് പഠിക്കുന്നതാണ് നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോച്ചിങ് സെൻറ്ററിലൊക്കെ പോകുന്ന സമയത്ത് ഇന്ന ദിവസത്തിന് ഇത്ര എണ്ണം ഇന്ന ടൈമിന് പഠിച്ചിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പ്രഷർ ഉണ്ടാവും അവിടെ. അപ്പോൾ എനിക്കൊന്നും അങ്ങനെ ഒരു പ്രഷർ വെച്ചിട്ട് എനിക്ക് പഠിക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ഫ്രീ ആയി ഭയങ്കര ഫ്രീ മൈൻഡഡ് ആയിട്ട് എനിക്കിരുന്ന് പഠിക്കണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ നമ്മുടെ ഗ്രൂപ്പ് സ്റ്റഡി എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ കമ്പൈൻ സ്റ്റഡിയും കാര്യങ്ങളൊക്കെ അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നമ്മുടെ കൂടെ ഇരുന്ന് പഠിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർ ചിലപ്പോൾ കുറച്ചുകൂടെ നന്നായി പഠിക്കുന്നവരായിരിക്കും, നമ്മൾ ചിലപ്പോൾ കുറച്ച് പഠിക്കുന്നവരായിരിക്കും. അപ്പോൾ അവരുടെ മുന്നിൽ നമ്മൾ പലപ്പോഴും ചെറുതാവേണ്ട വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മളെ മെൻ്റലി ഭയങ്കരമായിട്ട് ചിലപ്പോൾ ബാധിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ കമ്പൈൻ സ്റ്റഡിയോടും എനിക്ക് വലിയ താല്പര്യം എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീക്ക്നെസ് എന്താണ്, എൻ്റെ സ്ട്രോങ് ഏരിയ ഏതാണ്, എനിക്ക് ഞാൻ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എവിടെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് നമ്മൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ തനിയെ ഇരുന്ന് പഠിക്കുന്നതാണ് നല്ലത് എന്നുള്ളത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത് കേട്ടോ. പിന്നെ പഠിക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും വരുന്നതാണ് അസുഖങ്ങൾ, ഫാമിലി പ്രോബ്ലംസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരും. അതൊന്നും വലുതായി മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അതിനെയൊക്കെ അതിൻ്റെ വഴിക്ക് വിടുക. കാരണം നമ്മളൊരു കാര്യത്തിലോട്ട് ഉറച്ച തീരുമാനത്തോടുകൂടി നമ്മളൊരു കാര്യത്തിലോട്ട് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് എന്തായാലും തടസ്സങ്ങളെ നമുക്കെന്നും വരുള്ളൂ, അതങ്ങനെയാണ്. അപ്പോൾ എനിക്ക് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിലൊരിക്കലും തളർന്നു പോവാതെ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ പലപ്പോഴും ശ്രമിക്കാറില്ല. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടത് റിവിഷനാണ്. റിവിഷൻ ചെയ്യാൻ മടിയുള്ള ഒരാൾ ഇത് നിർത്തി പോകുന്നതായിരിക്കും നല്ലത്. കാരണം പി എസ് സി എന്ന് പറയുന്നത് പഠിക്കുന്നതിനേക്കാളും എത്രയോ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് റിവിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, റിവിഷന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചത് എന്ന് പറയുന്നത് വെള്ളത്തിൽ വരച്ച വര പോലെ ആവാൻ സാധ്യതയുണ്ട്. ഇതിനൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ എക്സാം ഹോൾ അല്ലേ. എക്സാം ഹാളിൽ ഈ പഠിച്ചത് മുഴുവൻ നമുക്ക് എഴുതാൻ പറ്റണം. ഈ പഠിച്ചത് മുഴുവൻ എഴുതാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും പഠിച്ചത് മുഴുവൻ വേസ്റ്റാണ്. സോ അതിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് റിവിഷൻ എന്ന് പറയുന്നത് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. വീക്ക്ലി രണ്ട് ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസമോ എന്തായാലും നമ്മൾ റിവിഷന് വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കണം. പലപ്പോഴും വലിയ വലിയ ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ ഓർത്ത് നോക്കുക. അതായത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് അവിടെ വേറെ ചിലർ ഉണർന്നിരിക്കുന്നുണ്ടാവും അല്ലേ. അപ്പം നമ്മൾ എപ്പോഴും ഓണായിട്ടിരിക്കാനായിട്ട് നമ്മൾ നോക്കുക. നമ്മുടെ മാക്സിമം ഇട്ടിട്ട് നമ്മളെപ്പോഴും പഠിക്കാനായിട്ട് നോക്കുക. ഞാൻ പറഞ്ഞതുപോലെ റിവിഷൻ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഓരോ സബ്ജക്റ്റ് കഴിയുമ്പോഴും അത് റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കണം. പി എസ് സി എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു തരത്തിലൊരു ചുരുളിയാണ്. കാരണം നമ്മൾ ഒരു തവണ നമ്മൾ ഇതിനുള്ളിലോട്ട് പെട്ടുപോയാൽ നമ്മൾ വീണ്ടും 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 നമ്മളിവിടെ തന്നെ എത്തും. ഇപ്പം ഞാനൊക്കെ എൽ ഡി സിയുടെ എൻ്റെ ഒരു സ്റ്റോറി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൽ ഡി സി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം ഇത് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു രീതിയിൽ ഞാൻ എക്സാം നന്നായി കുളമാക്കിയിട്ട് വന്നിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വേണ്ട ഇനി നിർത്താം എന്നുള്ള രീതിയിലൊക്കെ നിന്ന സമയത്താണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് വരുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് പഠിച്ച് തുടങ്ങുമ്പോഴും മനസ്സിലൊരു ഇതുണ്ട്, അതായത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് എപ്പോഴും ഉണ്ട്. പക്ഷേ അത് എഴുതി എഴുതാനായിട്ട് പോകുന്ന ഈ ഒരു ടൈമിലാണ് ഇപ്പോൾ നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനായിട്ട് ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാലും അടുത്തത് നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ബെവ്കോ എൽ ഡി, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ യൂണിവേഴ്സിറ്റി എൽ ജി എസ്. അപ്പോൾ നമുക്ക് എക്സാമുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരിക്കലും ഇതൊന്ന് പുറത്ത് പോകാനായിട്ട് നമുക്ക് പറ്റില്ല. നമ്മൾ പുറത്ത് പോകണമെന്ന് നമ്മൾ പറഞ്ഞാലും നമ്മൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ എത്തും. കാരണം എന്താണ്, എക്സാമുകൾക്ക് എക്സാമുകളായി ഇങ്ങനെ ബാക്ക് ടു ബാക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഇതിൽ തളർന്നു പോവാതിരിക്കുക. പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ എല്ലാവരും ഫേസ് ചെയ്യുന്നതാണ്, അത് എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ ഒരിക്കലും അതിൽ തളർന്നു പോവാതെ മറ്റുള്ളവരുടെ മോട്ടിവേഷൻ സ്വന്തം മോട്ടിവേഷനായിട്ട് എടുക്കാതെ അവനവൻ്റെ വീക്ക്നെസ് എവിടെയാണ്, അവനവൻ്റെ സ്ട്രോങ് പോയിൻ്റ് എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് പഠിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു സക്സസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാനും നിങ്ങളോടൊപ്പം പഠിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ഞാനിതിലോട്ട് വന്നിട്ട് അധികം ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ഇതിലോട്ട് എന്തായാലും നല്ല രീതിയിൽ തന്നെ ഇതിൽ ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. നിങ്ങൾക്കും പറ്റട്ടെ. ഓക്കെ.